Nakshatra Gold ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്തായാലും നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് പായിപ്ര അല്ലേ? പായിപ്ര പെഴക്കാപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമസ്കാരം, പേരെന്താ?
പേര് അഹമ്മദ്.
അഹമ്മദ്. എന്താ ഇന്ന് പള്ളിയിൽ പഠിക്കുകയാണോ?
ആ, പഠിക്കുവാണ് ഞാൻ.
ഓക്കെ, ഉസ്താദാവാനാണ് ആഗ്രഹം അല്ലേ?
ആ, അങ്ങനെയാണ്.
ഓക്കെ, ഞങ്ങൾ വരുന്നത് പെരുമ്പാവൂർ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് എന്നാണ്. കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്, പോയിട്ടില്ല അല്ലേ?
ഇല്ല.
Okay okay okay. അപ്പൊ ഞാൻ പാട്ട് പാടുക അങ്ങനെ എന്തെങ്കിലും കലാപരമായിട്ടുള്ള കഴിവുകളുണ്ടോ?
ആ, ചെറുതായിട്ട് പാട്ടൊക്കെ പാടുമായിരുന്നു.
ഓക്കെ, രണ്ടുപേര് പാട്ട് പാടിയാൽ ഒരു അടിപൊളി സമ്മാനമുണ്ട്.
സംകൃത പമകരി തങ്കത്തുങ്ക തതിങ്കിണ തിങ്കൃത തിമികിട മേളം തകതം ദരി ദരിഗമ തിക്കിട തിക്കി തിതിങ്കിണ സംകൃത തിമികിട താളം.
അടിപൊളി. ഓക്കെ, അറിയില്ല. ഓക്കെ, എന്തായാലും അടിപൊളിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു സിനിമയൊക്കെ കാണുന്ന കൂട്ടത്തിലാണോ?
അങ്ങനെ അധികം കാണാറില്ല.
ഇല്ല, സിനിമയൊന്നും കാണാൻ പറ്റാറില്ല അല്ലേ? ഓക്കെ, അടിപൊളി, thank you. നമസ്കാരം, പേരെന്താ?
നമസ്കാരം, എൻ്റെ പേര് ഷെഫീഖ്.
ഷെഫീഖ്. ഷെഫീഖ് ഓട്ടോ പ്രസ്ഥാനമാണ്.
ഓട്ടോ പ്രസ്ഥാനം തന്നെ.
ഓട്ടോ ഓടിക്കുമ്പോ കാക്കിയിടണം.
കാക്കിയിടണം.
എന്താ കാക്കിയിടാത്ത?
കാക്കിയിടാൻ കാക്കി
കാക്കിയിട്ടവന്റെ നേരെ കൈയോങ്ങുമ്പോ തനിക്ക് നോവില്ല. കൂട്ടത്തിൽ വരുന്ന ചങ്ക് കീറി ചത്താലും തനിക്ക് ഒന്നും തോന്നില്ല. ഏത് സിനിമയുടെ ഡയലോഗ് അത്?
അത് ലേല അല്ലല്ലോ, കമ്മീഷണർ
ലേലോ? ഏത് ഏലം? കമ്മീഷനിൽ ആരാണ് ഡയലോഗ് പറയുന്നത്?
സുരേഷ് ഗോപി.
മധുന്ന്. നമ്മുടെ സുരേഷ് ഗോപി.
സുരേഷ് ഗോപി.
ഓക്കെ, സുരേഷ് ഗോപിയുടെ നാട് പറയൂ.
നാട് തൃശ്ശൂരല്ല, തൃശ്ശൂരാന്ന് തോന്നുന്നു.
തൃശ്ശൂർ എനിക്ക് വേണം, നിങ്ങൾ എനിക്ക് കൊടുത്തു.
വേണം, കൊടുത്തു. ആ
ഓക്കെ, അപ്പൊ കറക്റ്റാണ്. കമ്മീഷണറുടെ ഡയലോഗാണ്. ആ ഡയലോഗ് എന്ന് പറഞ്ഞേ.
ഡയലോഗ് പറയാൻ പറ്റില്ല, കാക്ക നേരെ.
കാക്കിയിട്ടവന്റെ നേരെ. ഓക്കെ, അടിപൊളി, വിളിച്ചോ.
എന്നാണ് അതോ
ഓക്കെ, thank you ചേട്ടാ. ഈ സ്റ്റാൻഡിലെ ഏറ്റവും മിടുക്കനായ വ്യക്തിയാണെന്ന് പറഞ്ഞു, ശരിയാണോ?
ശരിയല്ല.
സൗന്ദര്യം കൊണ്ടും എല്ലാം കൊണ്ടും മികച്ചിരിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞു, ശരിയാണോ?
നിങ്ങൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ അംഗീകരിക്കുന്നു,
സ്ത്രീ. ഓക്കെ, പല ആളുകളും പറയുന്നുണ്ട് ഒരുപാട് ഫാൻസ് ഉള്ള ഒരാളാണെന്ന്. സ്ത്രീ ജനങ്ങളുടെ ഒരുപാട് ഫാൻസ് ഉണ്ടെന്ന് പറഞ്ഞു, ശരിയാണോ?
ശരിയായിരിക്കാം.
ശരിയായിരിക്കും. ആരും പറ ആരും പറഞ്ഞില്ല നിങ്ങളെ പറ്റി, ആരും ഒന്നും പറഞ്ഞിട്ടില്ല, വെറുതെ ഇരിക്കും.
മമ്മൂട്ടിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടാവൂലോ, മമ്മൂട്ടിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടാവൂലോ.
ഓക്കെ, പേരെന്താണ്?
അൻവർ
അൻവർ. ഓക്കെ, അൻവറൊക്കെ ഞങ്ങൾ വരുന്ന നക്ഷത്രം എന്നാണ്. പോയിട്ടുണ്ടോ?
പോയിട്ടില്ല, ഓട്ടം പോയിട്ടുണ്ട് അങ്ങോട്ട്.
ഓട്ടം പോയിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട് ഓട്ടോ ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അങ്ങനെ പോണു.
ഓക്കെ, നമ്മള് നമുക്കിപ്പോ ഇങ്ങനെയൊക്കെ പെട്ടെന്ന് വന്ന സമ്മാനമൊക്കെ തരുമ്പോ സന്തോഷമല്ലേ? വീട്ടിൽ നിന്ന് പറയാലോ, എന്താ വീട്ടിൽ പറയാൻ പോകുന്ന? എടാ പിള്ളേ, ഞങ്ങൾക്ക് നക്ഷത്രക്കാർ സമ്മാനം തന്നടാ.
നക്ഷത്രക്കാർ സമ്മാനം തന്നു പറയും.
ആ അതെ, അത് ഞങ്ങളുടെ പെരുമ്പാവൂരെ ഭാഷയാണല്ലേ?
ആ
ഓക്കെ, അടി ഞങ്ങൾക്ക് നക്ഷത്രക്കാർ പെരുമ്പാവൂർ സമ്മാനം തന്നതേ. ഓക്കെ, അപ്പൊ ചേട്ടാ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. ഒരു മരത്തില് ഒരു മരത്തില് പത്ത് കിളികളുണ്ട്.
ആ മറ്റേ മകന്റെ കാക്കയാണോ? പത്ത് കിളികളുണ്ട്,
ഒരു കിളി വെടിവെച്ച് കൊന്നു, ബാക്കി എത്ര കിളി ഉണ്ടാവും?
ഒമ്പത് കിളി.
പക്ഷെ എന്റെ ദൈവമേ, ഇവിടെ എല്ലാം കിളി പോയ ആളുകളാണല്ലോ. ആ മിടുക്കൻ, വാ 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 വാ, മിടുക്കൻ മിടുക്കൻ മിടുക്കനായ വ്യക്തി. ക്യാമറയിലോക്കി പറ. എല്ലാം എല്ലാം പറഞ്ഞുപോയി.
എല്ലാം പറഞ്ഞുപോയി.
അപ്പൊ കറക്റ്റ് ആൻസർ പറഞ്ഞ ആളുടെ പേര്?
കരീം.
Kareem. Correct answer. Okay ചേട്ടാ, എത്ര കിളി ഉണ്ടെന്ന് പറഞ്ഞ?
ഞാൻ പറഞ്ഞില്ല, ഇവന് ഒമ്പതെണ്ണം പറഞ്ഞു എന്ന് പറഞ്ഞേ.
ഓക്കെ, രണ്ടുപേരും തെറ്റി. ചക്കിക്കൊത്ത ശങ്കരൻ. പേരെന്താ ചേട്ടന്റെ?
നവാസ്.
നവാസ്. ഓക്കെ നവാസ്, ഞങ്ങൾ വരുന്ന നക്ഷത്രം എന്നാണ്. കേട്ടിട്ടുണ്ടോ പെരുമ്പാവൂരുള്ള?
പെരുമ്പാവൂർ നക്ഷത്രം കേട്ടിട്ടുണ്ട്.
പോയിട്ടുണ്ടോ?
പോയിട്ടില്ല, അവിടെ പോണ വഴി കണ്ടിട്ടുണ്ട്.
ആ എന്തൊക്കെ പോകാത്ത പോണ്ടേ? ഇവിടെ ആ ചേട്ടനൊക്കെ പോയേക്കണം. ഇവിടെ ചേട്ടൻ ഉണ്ടായല്ലോ. ആ അതെ, ചേട്ടൻ നമ്മുടെ ഓൺലൈൻ പ്രൊമോട്ടർ. ഇവിടെ വന്നിട്ട് എല്ലാത്തിനെ പറ്റി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ചേട്ടാ എന്താണ് സിനിമയൊക്കെ കാണാറുണ്ടോ?
സിനിമയൊക്കെ കാണാറുണ്ട്.
ഓക്കെ, ഇഷ്ടപ്പെട്ട നടൻ ഏതാണ്?
ഇഷ്ടപ്പെട്ട നടൻ മോഹൻലാൽ.
മോഹൻലാലാണ്. ഓക്കെ, മോഹൻലാലിന്റെ ഈ അടുത്തിറങ്ങിയ ചിത്രത്തിന്റെ പേര്?
തുടരും.
ഓക്കെ, ലാലേട്ടൻ ഫാനാണ്. ലാലേട്ടന്റെ സിനിമയിലെ ഒരു ഡയലോഗ് പറഞ്ഞേ.
അത് ഡയലോഗ് പറയാൻ ഏതാണ് ഇപ്പോൾ ഒരു
പവിത്ര, ഒരു മകന്റെ ധർമ്മമാണ് അച്ഛന്റെ യഥാകർമ്മക്രിയകൾ ചെയ്യാന്നുള്ളത്. പക്ഷേ മണപ്പള്ളി മാധവനും സർവോപരി നാറിയുമായ നിന്റെ തന്തയുടെ ചിതാഭസ്മയോട് ഒഴുകാൻ ഞാൻ സമ്മതിക്കില്ല. ഡയലോഗ് പറയാൻ അങ്ങോട്ട്.
അത് കംപ്ലീറ്റ് നമുക്ക് ഒറ്റ ഫ്ലോയിൽ കിട്ടൂല.
അറിയാവുന്നൊരു ഡയലോഗ് പറ, അല്ലെ ചിത്രത്തിലെ ഡയലോഗ് പറഞ്ഞാൽ മതി. ജീവിക്കാൻ ഇപ്പൊ ഒരു മോഹമൊക്കെ തോന്നുന്നു,
ജീവിക്കാൻ മോഹം തോന്നുന്നു, അതുകൊണ്ട് ചോദിക്കുക, എന്നെ വെറുതെ വിട്ടുകൂടെ?
അതുകൊണ്ട് ചോദിക്കുക എന്നെ. ഓക്കെ, അപ്പൊ എന്നാലും സമ്മാനമുണ്ട്.
Okay, thank you, thank you.
ഒരു രണ്ടുപേര് പാട്ട്.
രണ്ടുപേര് പാട്ട്. ஒவ்வொரு பூக்களுமே சொல்கிறதே வாழ்வென்றால் போராடும் போர்க்களமே.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ എന്നെ ഇവിടെ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ.
ഞാൻ ഇവിടെ തന്നെയുള്ള,
ഓക്കെ, അല്ല ചേട്ടന് എന്താ ചെയ്യുന്നത്?
ഞാനിവിടെ ബിസിനസ്സാ, ഒരു കടയുണ്ട്, സ്പെയർ പാർട്സ് കട.
ബിസിനസ്. എന്ത് ബിസിനസ് ആണ്? സ്പെയർ പാർട്സ്. എവിടെ ചേട്ടനെ കണ്ട് നല്ല പരിചയമുള്ള മുഖമായിട്ട് ഒക്കെ തോന്നുന്ന ഒരു മുഖമാണിത്. ആരെല്ലൊക്കെ പറഞ്ഞോ?
ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല, ആദ്യമായിട്ട് പറഞ്ഞ.
ആരും പറഞ്ഞിട്ടില്ല, ആദ്യമായിട്ട് പറഞ്ഞേ. വെറുതെ ചുമ്മാ പറഞ്ഞ. ഓക്കെ, പേരെന്താ?
നൗഷാദ്.
നൗഷാദ്.
അബുലി.
നമ്മളിവിടെ വന്ന് കഷ്ടപ്പെട്ട് സംസാരിക്കുമ്പോൾ ഒരു പുള്ളി ഇവിടുന്ന് ആരോടും മൈൻഡ് ചെയ്യാണ്ട് ചായ കുടിച്ചോണ്ടിരിക്കുക. വളരെ മോശമാണ് സുഹൃത്ത് ഇത്.
ഞാൻ
എന്നാ നമ്മളോട് ചോദിക്കുക, ചേട്ടാ ഒരു ഗ്ലാസ് ചായ വേണോ? ഒന്നുമില്ല ഈ പുള്ളി അല്ലേ?
എടാ, നീ പണിയായിട്ട് നടക്കുമല്ലേ, നീ ഇങ്ങനെ തിരക്കല്ലേ?
ചുമ്മാ എന്റെ കൂടെ സപ്പോർട്ട് ചെയ്യണം ഞാൻ നിങ്ങളെ വിളിച്ചത്. അഭിലാഷ്, അബുലൈസ്.
അബുലൈസ്.
ഓക്കെ, അബുലൈസ് എന്താ ചെയ്യുന്നത്?
എനിക്കും ബിസിനസ് തന്നെയാണ്, ടെക്സ്റ്റൈൽ ഷോപ്പാണ്.
ബിസിനസ്. എന്താ ബിസിനസ്? ടെക്സ്റ്റൈൽസ് ആണ്. ഓക്കെ, പണ്ട് ബിസ്ക്കറ്റ് കച്ചവടമായിരുന്നു അല്ലേ?
ഏ
ഓക്കെ, നമ്മൾ ബിസിനസ് ആന്ന് പറയുമ്പോ പണ്ട് ബിസ്ക്കറ്റ് തിന്നുമായിരുന്നു.
പണ്ട് ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് തിന്നുമായിരുന്നു,
ഓക്കെ, കച്ചവടമൊന്നുമില്ല. ഓക്കെ ചേട്ടാ, ഞങ്ങൾ വരുന്ന നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് എന്നാണ്, കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
പെരുമ്പാവൂരുള്ള ഷോപ്പ് അല്ലേ? ഓക്കെ, നമ്മുടെ ഷോപ്പിന്റെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ് മെയ് പത്താം തീയതി. സിനിമകളില്ലാത്ത ആക്ഷൻ ഏതാണ്? സിനിമകളിലില്ലാത്ത ആക്ഷൻ ഏതാണ്?
അങ്ങനെ പറയാം, എന്റെ മറുപടി പറയണം.
ആ, അതിന്റെ ആൻസർ കുസൃതി ചോദ്യമാണ്. സിനിമ.
സിനിമയിലില്ലാത്ത ആക്ഷൻ അട്രാക്ഷൻ.
ഓ മിടുക്കൻ,
തെറ്റിപ്പോയില്ലേ?
തെറ്റിപ്പോയി.
ബിഗ് ആക്ഷൻ ആണ്. എന്തായാലും അതിന്റെ കൂടെ ഒരു അട്രാക്ഷൻ ഉണ്ടല്ലോ. ഓക്കെ, ചേട്ടൻ ഒരു സമ്മാനം കൊടുക്കാം. അമ്മേ നമസ്കാരം.
ആ, നമസ്കാരം.
ഓക്കെ, കുറെ നേരമായിട്ട് നമ്മളിവിടെ ഒരു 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 ലേഡീസിനെ നോക്കി നിൽക്കുകയാണ്. ലേഡീസ് ആരും വന്നില്ല, എല്ലാരും തിരക്കിട്ട് പോവാണ്. അമ്മ വീട്ടിലേക്ക് പോവാൻ നിൽക്കുകയാണല്ലേ?
അതെ, ഞാൻ പോകാൻ ഞാനവിടെ ഒരു ടൈലർ ടൈലറാ ജോ ജോലി ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, അമ്മ എന്ത് ചെയ്യുന്നത്? തയ്യൽ തയ്യൽക്കാരിയാണല്ലേ? ഓക്കെ, അപ്പൊ ഞങ്ങൾ വരുന്ന നക്ഷത്രമാണ്. അമ്മ കേട്ടിട്ടുണ്ടോ പെരുമ്പാവൂരുള്ള?
ആ, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ? ഓക്കെ, ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദ്യം ചോദിക്കാം. ഏറ്റവും വലിയ പോക്കറ്റ് അടിക്കാരൻ ആരാണ്?
ഏറ്റവും വലിയ പോക്കറ്റടിക്കാരനോ?
ആ, ഏറ്റവും വലിയ പോക്കറ്റ് അടിക്കാരൻ ആരാ?
ആ, തയ്യൽ.
തയ്യൽ. ഓക്കെ, അമ്മയുടെ ജോലി തന്നെയാണല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും അമ്മയ്ക്ക് ഒരു സമ്മാനമുണ്ട്. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് നൽകുന്ന നല്ലൊരു സമ്മാനമുണ്ട്. സന്തോഷമായ.
Thank you.
വളരെ മനോഹരമായിട്ടുള്ള ദിവസമായിരുന്നു. കുറച്ച് നല്ല മഴയുണ്ടായിരുന്നു, രാവിലെ നല്ല വെയിലുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ഈ ഒരു മഴയൊക്കെ ഈ ഒരു വളരെ ആ, പ്രതികൂല സാഹചര്യം പറഞ്ഞാൽ നമ്മൾ അതൊക്കെ അനുകൂലമാക്കി മെയ് പത്താം തീയതി നമ്മുടെ ഷോപ്പിന്റെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് ആണ്. മറക്കണ്ട. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിലേക്ക് എല്ലാവരും വരിക. ഒരു തരി പൊന്നെടുത്താലും നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണം സ്വന്തമാക്കാവുന്നതാണ്. നമ്മുടെ ഷോറൂം വരുന്നത് എം ജി റോഡ്, തോപ്പുംപടി, ആലുവ, അതുപോലെ തന്നെ പെരുമ്പാവൂർ. അപ്പോൾ എന്തായാലും നമ്മുടെ ഷോപ്പിലേക്ക് എല്ലാവരും വരിക, വിസിറ്റ് ചെയ്യുക. മെയ് പത്താം തീയതി എല്ലാവരും എത്തണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. Bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.